തിരഞ്ഞെടുപ്പ് വിജയം ആഘോഷിക്കുവാൻ അള്ളാഹു അക്ബർ മുഴക്കുകയും ഗസയ്ക്ക് അനുകൂലമായ നിലപാട് എടുക്കുകയും ചെയ്ത ഗ്രീൻ പാർട്ടി കൗൺസിലർക്കെതിരെ യഹൂദ സമൂഹം ശക്തമായി രംഗത്തെത്തി. ഇസ്രയേലിനെതിരെ പോരാടാൻ ഹമാസിന് അവകാശമുണ്ടെന്നായിരുന്നു മോദിൻ അലി എന്ന കൗൺസിലർ പറഞ്ഞത്. ഇസ്രയേലികൾ തൊലിവെളുത്ത പ്രമാണിമാരാണെന്നും കൗൺസിലർ പറഞ്ഞിരുന്നു. ഇസ്രയേലികൾ ഇരകളല്ല എന്നും അധിനിവേശക്കാർക്കെതിരെ പോരാടുകയാണെന്നും ഹമാസ് ചെയ്തത് എന്നും അലി കൂട്ടിച്ചേർത്തു.
We will raise the voice of Palestine. Allahu Akbar!
സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോകളിലൂടെയാണ് മൂന്ന് കുട്ടികളുടെ പിതാവായ മുദീൻ അലി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ലീഡ്സ് സിറ്റി കൗൺസിലിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ഗിപ്റ്റൺ ആൻഡ് ഹെയർഹിൽസ് വാർഡിൽ നിന്നും ജയിച്ച അലി ഇത് ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള വിജയമാണ് എന്നായിരുന്നു അവകാശപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ കോൺസെൻട്രേഷൻ ക്യാമ്പാണ് ഗാസ എന്നും അലി ആരോപിച്ചിരുന്നു. യഹൂദ വിരുദ്ധതയ്ക്കെതിരെ നടപടികളെടുക്കാൻ സർക്കാർ നിയമിച്ച സ്വതന്ത്ര ഉപദേഷ്ടാവ് ഇക്കാര്യത്തിൽ ഇടപെട്ടേക്കുമെന്ന നില വന്നതോടെയാണ് ഗ്രീൻസ് പാർട്ടി അലിയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് തയ്യാറായതെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതാണ്ട് എഴുപത്തഞ്ചോളം കൗൺസിൽ സീറ്റുകളിലായിരുന്നു ഗ്രീൻസ് പാർട്ടി ജയം കണ്ടത്. ഇക്കാര്യം പാർട്ടി നേതൃത്വവുമായി മുൻ എം പിയായ ലോട്ട്മാൻ പാർട്ടി നേതൃത്വവുമായി സംസാരിക്കുവാൻ തയ്യാറെടുക്കുകയായിരുന്നു. അലിക്കൊപ്പം തന്നെ കഴിഞ്ഞയാഴ്ച നടന്ന തിരഞ്ഞെടുപ്പിൽ ജയിച്ച മറ്റു ചില കൗൺസിലർമാർക്കെതിരെയും അവഹേളനപരമായ പരാമർശങ്ങൾ നടത്തിയെന്ന ആരോപണം ഉയരുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച നടന്ന തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ഗ്രീൻസ് പാർട്ടിയിൽ നിന്നുള്ളവർ ഉൾപ്പെടെയുള്ള നാൽപ്പതോളം കൗൺസിലർമാർ മധ്യപൂർവ്വദേശത്തെ സംഘർഷം തിരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമാക്കിയിരിക്കുന്നതായി ഒരു വിശകലന റിപ്പോർട്ടിൽ പറയുന്നു. ഫലസ്തീനിയൻ പതാകയ്ക്ക് മുൻപിൽ നിന്നായിരുന്നു അലി തന്റെ വിജയം ഗസയിലെ ജനങ്ങൾക്ക് ഉള്ളതാണെന്ന് അവകാശപ്പെട്ടത്. News desk Magnavision.